എല്ലാവർക്കും നമസ്കാരം. നമുക്കറിയാം കറിവേപ്പ് നമ്മളെ നിത്യജീവിതത്തിൽ എല്ലാ കറിക്കൂട്ടുകളിലും ആവശ്യമാണല്ലേ. ഇതേപോലെ നല്ല ബുഷിയായിട്ട് നല്ല തളിരിലയോടുകൂടി അല്ലെങ്കിൽ എന്താ പറയുക കുറ്റിച്ചെടിയായിട്ട് എങ്ങനെ വളർത്താൻ പറ്റുന്ന പലരും ചോദിക്കാറുണ്ട്. എന്താണ് പറയുക, നമ്മൾ എല്ലാത്തരം കറിക്കൂട്ടുകളിലും വേണം അല്ലേ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന കറിവേപ്പിൽ എപ്പോഴും ഒരു ചെറിയൊരു എണ്ണമയം കാണാറുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ കറിവേപ്പൊക്കെ രാവിലെ ഒന്ന് വിളവെടുത്ത് കഴിഞ്ഞാൽ ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും തളർന്നു പോകും അല്ലേ. തളർന്നു പോയി അത് ഉണങ്ങിത്തുടങ്ങും. പക്ഷേ നമ്മൾ ദിവസങ്ങളും കഴിഞ്ഞിട്ടും കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പല കറിവേപ്പയും വളരെ പച്ചപ്പോടെ ഇരിക്കാൻ കാരണം എന്താ? അതിനകത്ത് വേണ്ട രീതിയിലുള്ള രാസകീടനാശിനിയോ അല്ലെങ്കിൽ മറ്റ് വസ്തുക്കളൊക്കെ അടിച്ചിട്ടാണ് നമുക്കറിയാം. അത് നമ്മൾ കുറേ നാളായിട്ട് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ എന്തായാലും അത്യാവശ്യമായിട്ട് ഒരു കറിവേപ്പ് വളർത്താൻ വേണ്ടി സാധിക്കണം. അതിന് വേണ്ടിയിട്ട് എങ്ങനെ ചെയ്യണമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയ വീട്. ഇത് കണ്ടില്ലേ, നല്ല കുറ്റിച്ചെടിയായിട്ട് വളർന്നിട്ടുണ്ട്. പലരും ചോദിക്കാറുണ്ട് ഇത് എങ്ങനെ സാധിക്കുന്നതെന്ന്. ഞങ്ങളിങ്ങനെ കുറ്റിച്ചെടിയാക്കിയിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാം. ഞങ്ങൾ താഴെ ഫോൺ നമ്പർ ഏറ്റവും അടിയിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒരു എന്താണ് വിത്ത് മുളപ്പിച്ചാണ് ചെയ്യുന്നത്. വിത്ത് മുളപ്പിച്ച കറിവേപ്പാണ് ഏറ്റവും നല്ലത്, നല്ല ആരോഗ്യത്തോടെ വളരാനും ദീർഘായുസ് കിട്ടാനൊക്കെ. ആ വിത്ത് മുളപ്പിച്ച ഒരു ഇത് കണ്ടില്ലേ, ഒരു ഒരടി ഒന്നര അടി എത്തിയപ്പം ഞാൻ എന്ത് ചെയ്തു, അതിനെ ഒന്ന് ഒരു നുള്ളി വിട്ടു. നുള്ളി വിട്ട് കഴിഞ്ഞപ്പോൾ അവിടുന്ന് കണ്ടില്ലേ ധാരാളം ശിഖരങ്ങൾ കണ്ടില്ലേ, ഇവിടെ നുള്ളി വിടുക ചെയ്തത്. ഇതിപ്പോൾ ഒരു 3 വർഷമായതാട്ടോ. ഈ 3 വർഷമായ തൈയാണിത്. ഇവിടെ ഒരു 4-5 ശിഖരങ്ങളൊക്കെ വന്നു, ശിഖരങ്ങൾ വന്നു, ഉപശിഖരങ്ങളൊക്കെ വന്നു ധാരാളമായി. ഇതിപ്പോൾ നമ്മൾ എന്നോ വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ട്, ഇതിപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഇവിടുന്ന് വിളവെടുത്തപ്പോൾ കണ്ടില്ലേ ഇവിടുന്ന് വീണ്ടും തളിര് വന്നില്ല, ഇതൊക്കെ തളിരിലാണ്. ഇനി ഇവിടുന്ന് വീണ്ടും ബുഷാവും, വീണ്ടും ശിഖരങ്ങൾ ഇങ്ങനെ വരും. അപ്പം എന്താ പറയുക, ഒത്തിരി വലിയ ചട്ടിയിലൊന്നും നടണമെന്നില്ല. ഇതിപ്പോൾ ഈ ചട്ടി കണ്ടില്ലേ, ഒരു ആവറേജ് വലിപ്പമുള്ള ചട്ടിയാണ് അത് നട്ടിരിക്കുന്നത്. അപ്പം നടുമ്പം എന്താണെന്ന് വെച്ചാൽ നല്ല എയറേഷനുള്ള മണ്ണായിരിക്കണം. കുറച്ച് നല്ല ഉണങ്ങിയ ചാണകപ്പൊടി, ഉണങ്ങി കഴിഞ്ഞാൽ ഉണങ്ങിക്കരിഞ്ഞതല്ല, തണലത്തിട്ട് ഉണങ്ങിയ ചാണകപ്പൊടി, കുറച്ച് മണ്ണ്, കുറച്ച് എന്താണ് മണൽ, അല്ലെങ്കിൽ നല്ല പഴകിയ ചകിരിച്ചോറ്, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് കുറച്ച് എല്ലുപൊടി, കുറച്ച് വേപ്പും പിണ്ണാക്ക് ഒക്കെ കൂട്ടിയിട്ട് നട്ടതാണ് ഇത്. ഈ കറിവേപ്പ് ചട്ടി നട്ടതാണ്. ഒരു 3 വർഷത്തോളം ആയിട്ടുണ്ട്. ഇപ്പം നല്ല വളർച്ച വന്നിട്ടുണ്ട്, നല്ല തിക്നെസ് ഉണ്ട്, ഇലകൾ കണ്ട് ധാരാളം ഇലകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ചെയ്യേണ്ടത് പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ആട്ടും കാട്ടവും അതുപോലെ തന്നെ ഇതുണ്ടല്ലോ നമ്മളെ മുട്ടത്തോട് കാൽസ്യം കൂടുതലുള്ളതാണ്. അപ്പോൾ അതൊക്കെ പൊടിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ വീട്ടിലെ നമ്മളെ ഡെയിലി ഉപയോഗിക്കുമ്പോൾ ആവശ്യം വരുന്ന കഞ്ഞിവെള്ളം, പിന്നെ നമ്മളെ ബീഫ് അല്ലെങ്കിൽ ചിക്കനൊക്കെ മേടിക്കുമ്പോൾ ചോര ഉണ്ടാവുമല്ലോ, കഴുകുന്ന ബ്ലഡ് ഉണ്ടാവും, അത് ഒഴിച്ചു കൊടുത്താൽ ഇതേപോലെ നല്ല തിക്കായിട്ട് വളരും. പിന്നെ നമ്മൾ കഞ്ഞിവെള്ളമല്ലേ, പഴയ കഞ്ഞിവെള്ളം ഇടയ്ക്കിടയ്ക്ക് ഒഴിക്കുക. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കരിവേപ്പിനകത്ത് വെള്ളം ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കരുത്. അപ്പം നമ്മൾ ഓൾറെഡി ചട്ടിയൊക്കെ തയ്യാറാക്കുമ്പം അതിന് ഹോൾസ് ഉണ്ടെന്നൊക്കെ ഉറപ്പാക്കുക. അപ്പം അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ഒരു നാലില പ്രായമാകുമ്പം ഈ ചട്ടിയിലേക്ക് മാറ്റുക. അതുവരെ നമ്മൾ കവറിലൊക്കെ സൂക്ഷിക്കുക. അതിനുശേഷം നാലില പ്രായമാകുമ്പോൾ അല്ലെങ്കിൽ ഒരു അരയടിക്ക് പൊക്കമൊക്കെ ആകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുക, ഇതിലേക്ക് മാറ്റി നടാൻ വേണ്ടി സാധിച്ചാൽ ചെയ്താൽ മതി. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു 10, നമുക്കറിയാം കറിവേപ്പിന് 10-50 വയസ്സ് വരെയൊക്കെ ദീർഘായുസ് ഉണ്ടെന്നാണ് പറയുക. സ്ഥലമില്ലാത്തവർക്ക് ഇതേപോലെ ചട്ടിയിൽ നടാം. അതുപോലെ സ്ഥലമുള്ളവർക്കൊക്കെ നിലത്ത് നടാം. ഇപ്പോൾ ടെറസിൻ്റെ മുകളിലൊക്കെ കൊണ്ടുവെക്കാം. ഒത്തിരി ആളുകൾ, ഞാനൊരു നഴ്സറി നടത്തുന്നുണ്ട് വീട്ടിൽ തന്നെ. അപ്പോൾ ഒത്തിരി ആളുകൾ ഇങ്ങനെ കറിവേപ്പ് ചോദിക്കാറുണ്ട്. ഇതിലും ചെറുതുണ്ട്, ഇതിലും വലുതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേപോലെ ആക്കി എടുക്കണമെങ്കിൽ 3 വർഷമൊക്കെ എടുക്കും. അതുകൊണ്ട് സ്വല്പം പൈസ കൂടുതലാന്ന് വിചാരിച്ചിട്ട് ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ മനുഷ്യന് ഏറ്റവും അത്യാവശ്യം വേണ്ടുന്നത് കറിവേപ്പാണ്. നമ്മളെല്ലാ തരം കറിക്കൂട്ടിൽ വേണം. അപ്പോൾ നമ്മൾ മായമില്ലാത്ത കറിവേപ്പ് നമുക്ക് വീട്ടിൽ തന്നെ വിളയിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഒന്ന് മനസ്സ് വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വളക്കൂട്ടിനെ പറ്റി പറഞ്ഞു, നടുന്ന രീതികൾ പറഞ്ഞു. അതിൻ്റെ വിളവെടുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ ഇവിടുന്ന് ഇങ്ങനെ ശിഖരങ്ങൾ ഒടിച്ചെടുക്കുക. കത്തി കൊണ്ട് എടുക്കേണ്ട, അതുപോലെ ഇലകളും എടുക്കാൻ പാടില്ല. ഇലകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിന് ക്ഷീണം വരും. അപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഗുണം എന്താ വെച്ചാൽ ഇവിടുന്ന് വീണ്ടും ഉപശിഖരങ്ങളൊക്കെ വരും. അങ്ങനെയാണ് കറിവേപ്പിൻ്റെ വിളവെടുപ്പിനെ പറ്റി പറയുമ്പോൾ അങ്ങനെ ചെയ്യുന്നത്. ശിഖരങ്ങൾ ഒടിച്ചെടുക്കുക. ഇതൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു എത്ര കറിവേപ്പ് ഒടിച്ചെടുത്താൽ നമുക്ക് 2-3 ദിവസത്തേക്ക് ഉണ്ടാവും. അത് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇല കിട്ടും. അപ്പോൾ ചട്ടിയിൽ വളർത്തുന്ന ഈ കറിവേപ്പിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇങ്ങനെ ചട്ടിയിൽ കറിവേപ്പ് ഇതേപോലെ വലിയ പ്രായമാക്കിയിട്ട്, അതായത് വിളവെടുക്കാൻ പ്രായമാക്കിയിട്ട് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം റേറ്റൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. വീട്ടമ്മമാർക്കൊക്കെ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീട്ടിലേക്ക് വേണ്ടുന്ന കറിവേപ്പില ഇതിൽ നിന്ന് വിളവെടുക്കാൻ സാധിക്കും. അപ്പോൾ നന്ദി, നമസ്കാരം.